കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ഡിജിറ്റൽ തട്ടിപ്പിലൂടെ കോടികൾ തട്ടുന്ന സംഘങ്ങളെ ലക്ഷ്യമിട്ട് പോലീസ് ആരംഭിച്ച പരിശോധനയിൽ മൂവാറ്റുപുഴയിൽ 8 പേർ പിടിയിൽ. 42 പേരെ ലക്ഷ്യമിട്ടാണ് പുലർച്ചെ മുതൽ പോലീസ് പരിശോധന ആരംഭിച്ചത്.
ഡിജിറ്റൽ തട്ടിപ്പിലൂടെ കോടികൾ തട്ടുന്ന സംഘങ്ങളെയും അവരുടെ സഹായികളെയും പിടികൂടാൻ പോലീസ് നടപ്പിലാക്കുന്ന സൈബർ ഹണ്ട് എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ ആരംഭിച്ചു. 42 പേരെ ലക്ഷ്യമിട്ട് പോലീസ് പുലർച്ചെ മുതൽ നടത്തിയ പരിശോധനയിൽ 8 പേരാണ് നിലവിൽ കുടുങ്ങിയത്. muvattupuzha, വാഴക്കുളം, പിറവം, കൂത്താട്ടുകുളം, കല്ലൂർക്കാട്, പോത്താനിക്കാട്, ചോറ്റാനിക്കര, രാമമംഗലം പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുൾപ്പെടെയുള്ള 100ഓളം പോലീസുകാരാണ് സൈബർ ഹണ്ടിന് നേതൃത്വം നൽകുന്നത്. സൈബർ തട്ടിപ്പുകൾക്ക് നേതൃത്വം നൽകുന്നവരെയും തട്ടിപ്പ് പണം സ്വീകരിക്കാൻ ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിച്ച് ഇതിലേക്ക് എത്തുന്ന പണത്തിന് കമ്മീഷൻ പറ്റുന്നവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിന് മൂവാറ്റുപുഴയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം വന്ന സംഭവത്തിൽ നേരത്തെ 2 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. സമാനമായ വിധത്തിൽ ഒട്ടേറെ അക്കൗണ്ടുകൾ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ഉണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പേഴയ്ക്കാപ്പള്ളിയിലെ കോൺഗ്രസ് നേതാവിന്റെ ഭാര്യയെയും ചോദ്യം ചെയ്യലിനായി വിളിച്ചു വരുത്തിയ ശേഷം വിട്ടയച്ചു. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.